പെണ്ണുങ്ങളെ വിട്ട് തിന്നുന്ന കുടുംബക്കാർ എൻ്റെ കുടുംബത്തൊന്നും ഇല്ല ആണുങ്ങൾ അങ്ങനത്തെ. ഓ ഇതേ ഉള്ളു, ഒരു കൊല്ലം അവൻ കയറിയിരിക്കാൻ തുടങ്ങിയിട്ട്. എന്തെങ്കിലും പറഞ്ഞാ പറയാം മറവിയാണ്, കാല് വയ്യ, നടുവേദന, അങ്ങനെ ഉണ്ടല്ലേ. എൻ്റെ മോളെ വിധി. എൻ്റെ കുഞ്ഞ് രാവിലെ തൊട്ട് രാത്രി വരെ പുഴ കടന്ന് ജോലി ചെയ്ത് വേണം അവനെ ഊറ്റാൻ. അവള് പറഞ്ഞ ശരിയാ, നമ്മൾ മിണ്ടായിരുന്ന് കാണുന്നോണ്ടാ. ഇനി അങ്ങനെ ഇരിക്കത്തില്ല. ഉമ്മ, ആ ഉമ്മ ഇവിടെ നിൽക്കുന്ന. ഉമ്മ എനിക്ക് ഇന്ന് ഇത്തിരി നേരത്തെ പോണേ. ആ ഇന്നെന്താ ഇത്ര അത്യാവശ്യം? ഓഡിറ്റിംഗ് ഉള്ളതാണ്, അപ്പോൾ ഇത്തിരി നേരത്തെ വേണം. ഞാൻ പിന്നെ ഒരു കാര്യം പറയാൻ ഉമ്മ അടുത്ത് വന്നത്. ഇക്കായ പറഞ്ഞ കടയിലൊന്നും വിടരുത്. പിന്നെ അടുക്കളയിലേക്ക് അത്യാവശ്യ സാധനം ഇല്ലാഞ്ഞപ്പോ പറഞ്ഞു വിട്ടേനെന്ത്? കാര്യം ഉമ്മായിക്ക് അറിയാല്ലേ ഇക്കായ്ക്ക് ഓർമ്മയൊന്നുമില്ലെന്ന്. ഇന്നലെ തന്നെ കണ്ടാ എവിടെയൊക്കെയാ വഴിയേറ്റി പോയത്. അത്രയ്ക്ക് മറവിയാ. പിന്നെ അടുക്കള ചിലപ്പോ ചിലപ്പോ കയറുമ്പോഴായിരിക്കും എന്തെങ്കിലും ആവശ്യം ഉള്ള സാധനം ഇല്ലാത്തത്. അപ്പൊ ഞാൻ ഒന്ന് പറഞ്ഞു പോയി, ഒന്ന് പോയി മോനെ പഞ്ചസാര ഒന്ന് വാങ്ങിച്ചോണ്ട് വന്നു. അപ്പൊ അവ അതുവഴി അങ്ങ് പോകുന്നു ഞാൻ വിചാരിച്ചാ. ഉമ്മ, ഉമ്മായിക്ക് അല്പമെങ്കിലും കണ്ണിച്ചോരണ്ടാ? ഏ ഇത്രയും നാൾ നമുക്ക് വേണ്ടി കിടന്ന് ജോലി ചെയ്ത ആളാണാ, നമ്മളെ പോറ്റിയതാണാ. എൻ്റെ ഉമ്മാന്ന് പോലും നോക്കാതെ ഉമ്മാടെ കാര്യങ്ങളെല്ലാം ചെയ്തു തരുന്നില്ലേ സ്വന്തം മോനെ പോലെ. ഉമ്മായ കണക്കൊക്കെ നോക്കി, എനിക്ക് വേറെ മക്കളൊന്നും ഇല്ലല്ലേ, എൻ്റെ മുതലും സ്വത്തും എല്ലാം നിനക്ക് തന്നെയല്ലേ, പിന്നെ നോക്കിയാലെന്ത്? അപ്പം ആൾക്ക് വയ്യാതായപ്പോഴത്തേക്ക് നിങ്ങൾക്കറിയാല്ലേ ആക്സിഡന്റ് പറ്റിയതും ഇത്രയും ചെലവാക്കിയതും ആ ആള് ഓ മരിക്കാറായ ആളെ ഇവിടം വരെ എത്തിച്ചത്. അപ്പം നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഇടി അവൻ പണ്ട് വല്ലതും ചെയ്ത് തിന്ന് തന്നെന്ന് പറഞ്ഞ് പിന്നെയും കയറി ആണുങ്ങളെ വീട്ടിലിരുത്തിയോണ്ടല്ലേ ആ വീട് നശിച്ചു പോയി. നാട്ടുകാരെല്ലാം ചോദിക്കുന്ന എൻ്റെ മോള് വേണം മരുമോനിക്ക് ചെലവിന് കൊടുക്കാനെന്ന്. ഓ നമ്മളടുത്ത് എങ്ങനെ പറയും? പറഞ്ഞാ വല്ലോം കേക്കോ? എൻ്റെ മണ്ടേ കയറും. ഏ അതിനെന്ത് കുഴപ്പമെന്ത്? ആണ് ജോലിക്ക് പോയാലെന്ത്? അല്ലെങ്കിൽ പറയല്ലേ പെണ്ണും ആണും എല്ലാം ജോലി ചെയ്യണമെന്ന്. അപ്പം ഞാൻ പോയി എൻ്റെ ഭർത്താവിനെ നോക്കുന്നതിന് ഉമ്മായിക്ക് എന്താ കുഴപ്പം? ഏ നീ പോയി കിടന്ന് ജോലി ചെയ്തുകൊണ്ട് അവന് കൊടുക്കുന്ന എന്തിന്? ഒരു കൊല്ലം കഴിഞ്ഞില്ലേ, ഞാൻ അവനെ പറഞ്ഞ് പണിക്ക് വിടാത്ത എന്ത്? എടി നീ ആ ജോലിക്ക് പോക്കങ്ങ് നിർത്ത്. ആ ഒരു ജോലിയെങ്കിലും ഉള്ളതുകൊണ്ട് നമ്മൾ പട്ടിണിയില്ലാതെ കട കഴിയുന്ന, അല്ലെങ്കിൽ പിന്നെന്തായി?
പിന്നെ സുഖമില്ലാത്ത ആളെ ഞാൻ പറഞ്ഞു വിടണ? അതൊന്നും വേണ്ട. ഇപ്പം എന്നെ കൊണ്ട് പറ്റും. എനിക്ക് ഈ കുടുംബം നോക്കാനും പറ്റും. കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. എനിക്ക് കുറച്ച് ദണ്ണമുണ്ടെടി. എൻ്റെ മോളായ നീ നീ ഈ ഇരുട്ട വിളക്ക് കിടന്ന് ജോലി ചെയ്യുന്ന കാണുമ്പോൾ എനിക്ക് കുറച്ച് ദണ്ണമുണ്ട്. ഉമ്മ പെട്ടെന്ന് ഇക്കാടെ കാര്യം നോക്കണം. ഇക്കായ പറഞ്ഞ് എവിടെയും വിടരുത്. ഓ വിടത്തില്ല. അതോടെ പറയാനാ ഞാൻ വന്നത്. ആ ഈ വെളുപ്പിലെ പോയാ ഇന്ന് വൈകിട്ട് നേരത്തെ വരുമോ? ആ ആ ആ ഞാൻ നേരത്തെ വരാം. ഉമ്മാക്ക് വേണ്ടുന്ന സാധനങ്ങൾ പറഞ്ഞാൽ മതിയേ, ഞാൻ വാങ്ങിക്കൊണ്ട് വരാം. ആ എന്താന്ന് വെച്ചാൽ ഞാൻ ഇട്ടേക്കാം. നീ ചോരയില്ല. മുമ്പത്തെ കാര്യം പറഞ്ഞോണ്ട് അവളെ എനിക്കുവാ. ഉമ്മാ ചോറെടുത്ത് വെച്ചാ? ഇന്ന് ഒരുപാട് താമസിച്ചുമ്മാ.
ഷെമി,
ഇന്നും ആ മാനേജറുടെ വഴക്ക് കേൾക്കേണ്ടി വരുമല്ലേ.
ഷെമി കഴിച്ചിട്ട് പോയാ മതി.
ഇതെവിടെ പൊക്കിക്കൊണ്ടുവന്നു? എന്താക്കാ? വേണ്ടക്കാ, ഇപ്പൊ സമയമില്ല.
ഷെമി, നീ ഇത് കഴിച്ചിട്ട് പോയാ മതി. നീ എപ്പോഴാ കഴിക്കുന്ന? അവിടെ പോയി ഉച്ച ആവൂലേ കഴിക്കാൻ.
അക്കാ വേണ്ടക്കാ, സമയമില്ല.
നീ ഇത് കഴിച്ചിട്ട്, നീ ഒന്നും കഴിച്ചില്ലല്ലേ, കഴിച്ചിട്ട് പോയാ മതി.
ബസ്
കഴി.
ബാഗില് ചോറെടുത്ത് വെച്ചാ?
ചോറെല്ലാം എടുത്ത് വെച്ച്.
എനിക്കാ മതി, ഇക്ക കഴിക്കും, ഞാൻ കുഴപ്പമില്ല.
നീ കഴിച്ചില്ലല്ലോ.
എനിക്ക് രാവിലെ ഓഡിറ്റിംഗ് ഉള്ളതാ, അതുകൊണ്ട് നേരത്തെ പോണം.
ഉം.
പോട്ടേക്കാ, പോട്ടെ.
ഓ
ഉമ്മാ ചോറെന്തേ? ഓ ലോകത്തില്ലാത്തൊരു ഭാര്യയും ഭർത്താവും.
ഷെമി, നീ ഒന്നും കഴിച്ചില്ലല്ലേ, കുറച്ചും കൂടെ കഴിച്ചിട്ട് പോ.
ഇക്ക മതി ഇക്ക. കാര്യം ഈ സമയത്ത് ചെന്നില്ലെങ്കിൽ ആ മാനേജർ എന്നെ ഒരുപാട് വഴക്കുറയും. പിന്നെ ഞാൻ ഒരു കാര്യം പറയാം, ഇക്ക ഞാൻ ഇല്ലാത്ത സമയത്ത് പുറത്തൊന്നും പോവരുത്. അന്ന് പറ്റിയണ്ടല്ലേ മറന്നു പോയിട്ട് വഴി നിന്നത്. എവിടെയും പോവരുതേ. ഉമ്മ എവിടെയെങ്കിലും കടയിൽ പോണമെന്ന് പറഞ്ഞാലൊന്നും ഇക്ക പോവണ്ടേ കേട്ടാ.
ഉം. ഉം.
ഉമ്മ ഇക്കായ എവിടെയും പറഞ്ഞൊന്നും വിടരുത്. ഓ ഞാൻ എവിടെയും പറഞ്ഞു വിടുന്നില്ല. നീ മുമ്പേ വന്ന് എൻ്റെ പറഞ്ഞല്ലേ, ഞാൻ എവിടെയും വിടുന്നില്ല. എനിക്കൊരാവശ്യമില്ല. ഇനിയിപ്പോ ചായ കുടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ തന്നെ ഞാൻ കുടിക്കുന്നില്ല. പോരെ, ഞാൻ വരുന്നിടം വരാം. ഇക്ക എന്നിട്ട് ഇക്ക കഴിക്കണേ, ഗുളി കഴിക്കണേ എടുത്ത സമയത്ത് കഴിക്കോ?
ആ ഞാൻ കഴിക്കാം. ആ കഴിക്കാം കഴിക്കാം. ആ
ഉമ്മ ഗുളി കഴിക്കുന്ന ഓർമ്മിപ്പിക്കണേ. ഇക്ക ചിലപ്പോ മറന്നു പോകും കേട്ടാ. ഒന്ന് ഓർമ്മിപ്പിച്ചേക്കണേ. ഞാൻ പോട്ടേക്കാ, എനിക്ക് സമയം ഇല്ലാത്തോണ്ടാ.
ആ സൂ നീ സൂക്ഷിച്ച് പോണേ.
അല്ലെങ്കിൽ ഞാൻ ഇക്കായും കൂടെ ആ ആ ആഹാരം കഴിച്ചിട്ട് ഞാൻ പോത്തോളായിരുന്നു. ഇങ്ങനെ കാണിക്കുന്ന കുറെ പഞ്ചാരയിൽ വീണം കിടക്കുകയുള്ളൂ.
ഇതാ അവക്ക് തിന്നാൻ കൊണ്ടുപോയതോ നിനക്ക് തിന്നാൻ കൊണ്ടുപോയതോ?
അതിനകത്ത് വാരി കൊടുക്കാന്ന് പറഞ്ഞാ കൊണ്ടുപോയത്. അവക്ക് സമയമില്ലല്ലേ.
അതേ കണക്ക് പാത്രത്തിൽ ഇരിക്കുന്നല്ലേ. ഇനിയിപ്പൊ അതുകൊണ്ട് വേസ്റ്റിലൊന്നും കളയരുത്, അങ്ങ് വാരി തിന്നോ.
ഏ
ഓരോരോ അടവുകൾ കാണിച്ചുകൊണ്ട് വാരി കെട്ടിക്കൊണ്ട് പോകുന്നത് പെണ്ണിനെ കൊടുക്കാനെന്ന് പറഞ്ഞു. എന്നിട്ട് അവക്ക് വെച്ച് കൊടുത്താൽ അതുമില്ല. ഒരു പൊടി അതിൽ നിന്ന് കളയരുത്. കാര്യം എന്റെ കുഞ്ഞ് അത്രയ്ക്ക് കഷ്ടപ്പെട്ടുണ്ടാക്കിക്കൊണ്ട് വരുന്നതാ. ആ അങ്ങ് വാരി കേറ്റ്. വെറുതെ ഇരുന്ന് കേറ്റുമല്ലേ എപ്പോഴും. സുഭിക്ഷമായി കാപ്പിയൊക്കെ കുടിച്ചല്ലേ? ഓ എന്റെ നാട്ടുവേ. ഓ
എന്താ
ഒത്തിരി തൂക്കാനുണ്ട്, അതങ്ങ് തൂത്ത് മാറ്റിയേരെ.
അമ്മ തൂക്കാനാ? അവിടെ ഇട്ടേരാ, ഞാൻ തൂക്കാം.
പെണ്ണ് വരുമ്പോ പിന്നെ അല്ലെങ്കിൽ എന്റെ പെണ്ണ് തന്നെ എല്ലാം കിടന്ന് ചെയ്യണ്ടേ. മുട്ടൊക്കെ വയ്യെങ്കിലും ഞാൻ ചെയ്യാന്ന് പറഞ്ഞ് വന്നതാ. എന്നെ കൊണ്ട് വയ്യ, അങ്ങ് തൂത്ത് മാറ്റിയേരടാ. ആ പിന്നൊരു കാര്യം കൂടെ, ഗോപി പിള്ളേടുത്ത് അങ്ങോട്ട് അവള് ഇവിടെ മിറ്റം കിളയ്ക്കാൻ വരാൻ പറഞ്ഞ്. അയാള് രാവിലെ വന്ന് അയാൾക്ക് എണ്ണൂറ് രൂപ കൊടുക്കുന്നത് എന്തിനാ വൈകുന്നേരം ആകുമ്പം? ഞാൻ പറഞ്ഞ് നിക്കണ്ട, ഇവിടെ ആളുണ്ട് കിളയ്ക്കുമെന്ന് പറഞ്ഞ്. അപ്പൊ ആ മുറ്റം ഒന്നങ്ങ് ചെത്തി വൃത്തിയാക്കിയിട. അവര് നിന്നാ ഇത്തിരി പാലം കിളയ്ക്കുമായിരിക്കും, നീ ഇച്ചിരി കൂടെ അങ്ങ് ചെയ്തിട്ടാ മതി.
ആ ഞാൻ ചെയ്യാം.
എണ്ണൂറ് രൂപ അല്ലേ? എൻ്റെ പെണ്ണ് പോയി ഒരു ദിവസം ജോലി ചെയ്താൽ എണ്ണൂറ് രൂപ കിട്ടത്തില്ല. ഇരുന്നിരുന്നിരുന്ന് അങ്ങനെ വിട്ടാ പറ്റത്തില്ല. അങ്ങനെ എങ്ങനെയും ജോലിക്ക് വിട്ടേ പറ്റൂ. എല്ലാം സുഖിച്ചിരിക്കുമ്പോഴല്ലേ ജോലിക്ക് പോകാൻ പിന്നെ തോന്നാത്ത. നല്ലപോലെ അങ്ങോട്ട് പിടി. ഓ അനങ്ങാതിരുന്നിരുന്നിരുന്ന് അങ്ങ് നെയ്യ് കയറിപ്പോയി. ആ അതെ, നീ ആ കോടാലിയും കൂടെ എടുത്തോണ്ട് വന്ന് കുറേശ്ശെ വെട്ടിക്കീറ്. നാളെ തൊട്ട് തീയരിക്കണ്ടേ.
ഇത്തിരി പിടിക്കോ?
ഏ ആ കൊള്ളാം. കയ്യും കാലും നടുവൊന്നും വയ്യാത്ത എന്നെ കൊണ്ടാ വെറുതെ ഇരുന്നിരുന്നങ്ങ് നെയ്യേറിപ്പോയി. ഒന്നും ഇപ്പൊ ചെയ്യാൻ വയ്യ. ആ എൻ്റെ മോളെ പറഞ്ഞാ മതിയല്ലേ, അവളെ തീറ്റി കൊടുത്ത് ഇട്ടേക്കുന്നു. ഒരു മെയ്യനങ്ങി ഒരു പണി എടുക്കത്തില്ല. കൊടുക്കുന്നതിനെങ്കിലും എന്തെങ്കിലും ചെയ്യണ്ടേ? എന്തോ ചെയ്യുന്നു? ഓ ചെത്ത് അതും കൊണ്ടങ്ങ് നിക്കും. ഓ ഇവിടെ തടവി തടവി നിക്കുവാണാ. ആ ആ ആ നാ ഇതങ്ങ് അലക്ക്.
ഇത് അലക്കാൻ മെഷീൻ ഇട്ടാ മതിയാ?
ആ മെഷീനാ എൻ്റെ പെണ്ണ് വേണ്ടേ കറണ്ട് ബില്ല് കൊടുക്കാൻ. മെഷീൻ ഇടാൻ പോന്ന കൊണ്ടുപോയി ആ അലക്കെല്ലാം അവിടെ വെറുതെ കിടക്കുക വായിലും പിടിച്ച് ഇരുന്നിരുന്നിരുന്ന്. അവനെ ഞാൻ ഒന്നെങ്കിൽ ഞാൻ ജോലിക്ക് വിടും, അല്ലെങ്കിൽ അവനെ ഞാൻ നന്നാക്കി എടുക്കും. പിന്നെ പെണ്ണിനെ വിട്ട് ജോലിയും ചെയ്യിച്ചിട്ട് ഒന്ന് തിന്നുന്നു. അങ്ങനൊന്നും വിടത്തില്ല. അസുഖം, അയ്യ, മറവി ഇതൊക്കെയാ പറഞ്ഞു വെക്കുന്നത്. കീറരുത്, നല്ലപോലെ അടിച്ചു കഴിയൂ.
ആ നീ പോവാ ഇറങ്ങിയാ?
ആ പോട്ടിക്ക. പിന്നെ ആ ബസ്സിന് സമയമായി. പിന്നെ ഇന്നെൻ്റെ ശമ്പള ദിവസമാണ്.
ആ
ഇക്കായ്ക്ക് എന്താണ് സ്പെഷ്യൽ വാങ്ങിക്കേണ്ടത്?
എനിക്ക് സ്പെഷ്യൽ നീ വീട്ടു കാര്യങ്ങളും ചിലവെല്ലാം നീയല്ലേ നടത്തുന്നത്.
ആ അത് സാരമല്ല, ഞാൻ വാങ്ങിക്കോളാം. ഇക്കായ്ക്ക് എന്താ വേണ്ടുന്നത്? നിങ്ങൾ ജോലിക്ക് പോയിട്ട് വരുമ്പോൾ എനിക്ക് എന്നും സ്പെഷ്യൽ വാങ്ങിച്ചോണ്ട് വരുന്ന ആളല്ലേ? പറ.
നീ ജോലിക്ക് പോയിട്ടോ?
എനിക്ക് മാസത്തിൽ ഒരു ദിവസമല്ലേ വാങ്ങിക്കാൻ പറ്റൂ. പറ.
ആ എന്നാ നീ വ- വ- എനിക്ക് ഒരു ആപ്പിൾ മേടിച്ചോണ്ട് വരുമോ?
ഒരാപ്പിളാ ഞാൻ വാങ്ങിക്കൊണ്ട് വരാം കേട്ടാ.
ആ ആ അമ്മ രണ്ടരക്ക് ഒരു ആപ്പിൾ മതിയല്ലേ?
വാങ്ങിച്ചോണ്ട് വരാം. ഉമ്മാ ഉമ്മ സാധനങ്ങളുടെ ലിസ്റ്റ് ഒന്ന് ഇക്കടെ കൊടുത്തേക്കണേ. ഇക്ക വാട്സപ്പ് ചെയ്തേക്കേ. ഇക്ക വാങ്ങിച്ച് ഇക്ക കടയിലൊന്നും പോരുത് പറഞ്ഞേക്കാം.
ആ
വാട്സപ്പ് ചെയ്തേക്കണേ.
ആ ആ
ഞാൻ പോട്ടേക്കാ. ഇന്ന് ഇത്തിരി താമസിയാ മതി, അതല്ലേ ഞാൻ ഇത്തിരി വൈകിയത്. പോട്ടെ, കഴിക്കണേ, ഗുളിക എടുത്ത് എടുത്ത് കഴിക്കണേ.
ആ സൂക്ഷിച്ച് പോണേ. ആ സൂക്ഷിച്ച് പോണേ.
ആ പോവാം പോവാം, കുഴപ്പമൊന്നുമില്ല.
ആ ആ
നല്ലപോലെ വൃത്തിയാക്ക്. അതിന് എണ്ണൂറ് രൂപ എൻ്റെ മോള് കളയണം. ഞാനിത് മൊത്തം വൃത്തിയാക്കി കിടക്കണം. അവള് പറഞ്ഞിട്ട് പോയതാ ഇത്രയും വൃത്തിയാക്കണമെന്ന്. അയാൾ വരുമ്പം പറയാം. അയാൾക്ക് എന്തിനാ വെറുതെ കൊടുക്കുന്നേ?
ഇത്തിരി വെള്ളം തരുമോ കുടിക്കാൻ?
ആ പൈപ്പല്ലേ കിടക്കുന്നേ, ഇത്തിരി അങ്ങോട്ട് കുടിച്ചോ. ഓ വെള്ളം കൊടുക്കണം.
പെട്ടെന്നാവട്ടെ, പെട്ടെന്ന് കടയിലും പോണം. ഏ ഇക്കടുത്ത് ആര് പറഞ്ഞ കിളക്കാൻ? ഞാൻ ആ ഗോപിപ്പിള്ളടുത്ത് വരാൻ പറഞ്ഞില്ലേ, അയാൾ വന്നില്ലേ?
അത് അത് ഉമ്മ, അത് കുഴപ്പമില്ല, ഞാൻ ഇവിടെ വെറുതെ ഇരിക്കുകയല്ലേ, ഞാൻ ചെയ്യാം.
ഏ അപ്പൊ ഉമ്മ പറഞ്ഞിട്ടാ.
അത്
ഈ ഉമ്മാക്ക് എന്തിന്റെ കേടാണ്? ഞാൻ എത്ര പ്രാവശ്യം അവരുടെ അടുത്ത് പറഞ്ഞു വിലക്കിയത്. ആ അതവിടെ പോയി നിങ്ങളെ ശരീരം എങ്ങനെ സൂക്ഷിക്കണമെന്ന് ഡോക്ടർ പറഞ്ഞിരിക്കുന്ന.
നീ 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 ഉമ്മ നീ നീ ഉമ്മ അടുത്തൊന്നും ഒന്നും പറയല്ലേ.
അത് കുഴപ്പമില്ല, ഉമ്മ അങ്ങനെ വിട്ടാ പറ്റുമോ? അത് കൊള്ളാം. ഇത്രയും രണ്ടു വർഷം റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞ ആളെ പറഞ്ഞ് കിളക്കാൻ വിട്ടേക്കുന്നു, അത് പറ്റത്തില്ല.
നീ ഉമ്മ അടുത്ത് ചോദിക്കുകയൊന്നും ചെയ്യണ്ട.
ഇപ്പൊ ഞാൻ കൊണ്ടുവന്ന് ഇപ്പൊ എനിക്കറിയാം ഇവിടെ കിളപ്പിക്കാൻ ആളെ നിർത്താൻ. ഞാൻ അയാളുടെ അടുത്ത് പറഞ്ഞ അയാളിന്ന് വരാന്നും പറഞ്ഞ അയാൾ വന്ന് അയാൾ രാവിലെ അവിടെ വരികയും ചെയ്തായിരുന്നു.
അത് കുഴപ്പമില്ല, ഞാൻ ചെയ്യാം. ഞാനത്
അപ്പം ഉമ്മ ആയിരിക്കും പറഞ്ഞു വിട്ടത്.
നീ ഉമ്മ അടുത്തൊന്നും പറയണ്ട.
ഇക്ക അങ്ങനെ ചോദിക്കാതിരിക്കാൻ പറ്റത്തില്ല, ഇങ്ങനെയായ കൂടിപ്പോ. രണ്ടു ദിവസത്തിന് മുമ്പ് നിങ്ങളെ പറഞ്ഞ് കടയിൽ വിട്ടു.
നീ ഉമ്മ അത് പ്രായമായതല്ല, നീ വീട് കള, നീ ഒന്നും പറയണ്ട.
ആ അങ്ങനെ പറയും. ഉമ്മ ഉമ്മ ആ നിങ്ങൾ എന്ത് പണിയായി കാണിച്ചത്? ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ? ഏ ഇക്കാ പറഞ്ഞ് കിളക്കാൻ വിട്ടാ? നിങ്ങൾ എന്ത് പണിയാ പറയുന്നത്?
ഡേ ഡേ മാ മതിയടേ, മതി.
ഏ ഇത് എങ്ങനെയുള്ള ആളായിരുന്നു? ഇത്ര ആക്കി എടുത്തല്ലേ? നിങ്ങൾ എന്തിനാണ് ഇതിനെ പറഞ്ഞു വിട്ടത്?
നീ മിൻ
ആ അത് ഞാനൊന്നും അല്ല, വെറുതെ കിടന്നപ്പോ എടുത്തത് കളച്ച് കാണും. എന്റെ ഉമ്മാക്ക് ശരി തന്നെ, പക്ഷെ നിങ്ങളെ സ്വന്തം മോനെ കണക്ക് എന്നെ കഴിയുന്ന സ്നേഹത്തെ കാണുന്ന ഒരാളാണ്.
പോട്ട് പോട്ട്, നീ ഒന്നും പറയണ്ട ഉമ്മായ.
എന്നിട്ട് ഈ മിണ്ടാതിരി, ഈ ശരീരം നോക്കേ, ഒന്ന് നോക്കേ, എങ്ങനെ ഞാൻ ഈ പരുവാക്കി എടുത്ത? എന്നിട്ട് നിങ്ങൾ പറഞ്ഞു വിട്ടേക്കുന്നോ? ഫിസിയോതെറാപ്പി ചെയ്താണ് ഈ ഒരു കോലമായിരിക്കുന്നത്. എന്നിട്ട് നിങ്ങൾ കിളയ്ക്കണം, നിങ്ങൾ വീട്ടു ജോലിയെല്ലാം ചെയ്യണം, വേറെ എന്തൊക്കെ ചെയ്യിക്കും, വേറെ എന്തൊക്കെ ചെയ്യിക്കും?
പോട്ട്, ഒന്നും പറയണ്ട, നീ ഒന്നും പറയണ്ട, പോട്ട്. ഞാൻ ഒന്നും ചെയ്യുന്നില്ല, നീ മിണ്ടാ, ഉമ്മായ വഴക്ക് പറയണ്ട, നീ മിണ്ടാതെ വാ.
ഉണ്ടോ? കണ്ടോ? നിങ്ങൾ ഇത് കണ്ടുപടി, നിങ്ങൾ ഇത് കണ്ടുപടി. നിങ്ങളെ വഴക്ക് പോലെ പറയാൻ നിങ്ങളെ സമ്മതിക്കാത്തത്. എന്നിട്ട് നിങ്ങൾ എന്തൊക്കെയാണ്? ഞാൻ കൊറേയൊക്കെ കേൾക്കുന്നുണ്ട്, കൊറേ ദിവസമായിട്ട് ഞാൻ കേൾക്കുന്നുണ്ട്. ഞാൻ പിന്നെയും പറയാതിരിക്കും, ഉമ്മ അല്ലേ, പോട്ടെ പോട്ടെ എന്ന്.
പോട്ട്,
വേണ്ട, ഇനി ഞാൻ ഇവിടെ തുടരുന്നില്ല, നമുക്കൊരു വാടകയ്ക്കാലും വീടെടുത്ത് മാറാം. ഇത് ഉമ്മയുടെ വീടായിട്ടല്ലേ ഉമ്മ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്?
വേണ്ട വേണ്ട.
അല്ലടി, ഞാൻ അങ്ങനൊന്നും വിചാരിച്ചല്ല.
ഇല്ലക്കാ, നമുക്ക് വേറെ ഏതെങ്കിലും വീടെടുത്ത് വാടകയ്ക്ക് എടുത്ത് മാറാം.
വേണ്ട വേണ്ട, നീ അങ്ങനെയൊന്നും പറയല്ലേ, നീ അങ്ങനെയൊന്നും പറയല്ലേ.
കുറച്ച് പൈസ ആവുമായിരിക്കും.
ഉമ്മായ ഒറ്റയ്ക്കാക്കിയിട്ട് പോവേന്ന് വേണ്ട അമ്മക്ക്.
നിങ്ങൾ മുമ്പ് ഇങ്ങനെ പറഞ്ഞിട്ടാ ഞാൻ ഈ വീട്ടിൽ വന്ന് ഉമ്മാടെ കൂടെ താമസിച്ചത്. ഉമ്മ ഒറ്റയ്ക്കേ ഉള്ളു, വയസ്സായി, അവർക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ ആരുമില്ല, ഒറ്റ മോളാ ഞാന്.
പോട്ട്, നീ ഉമ്മായ വഴക്ക് പറയണ്ട, നീ ബാ, നീ ബാ.
എന്നും ഇത്രയും കാലം നിങ്ങൾ ഒരു എന്തെങ്കിലും ഒരു കുറവ് അറിയിച്ചിട്ടുണ്ടോ?
മോളെ,
ഈ ഇക്കാനല്ലേ എല്ലാം ചെയ്തു തരുന്നത്. ഒരു കൊല്ലത്തിന് മുമ്പ് വരെ എല്ലാ ജോലിക്കും പോയിക്കൊണ്ടിരുന്ന ആളാ. നിങ്ങളെ എന്തെങ്കിലും നിങ്ങൾക്ക് സ്വന്തം മോൻ നോക്കുന്നതിനെക്കാളും നിങ്ങൾക്ക് മരുന്നായാലും മണ്ണായാലും ഞാൻ പോലും അറിയാത്ത കാര്യം എല്ലാം നിങ്ങളത് വാങ്ങിച്ചു തരത്തില്ലേ?
ഈ നാട്ടുകാരൊക്കെ അങ്ങനെ പറഞ്ഞപ്പോ
ഇപ്പൊ നാട്ടുകാർ പറയുന്നു നിങ്ങൾക്ക് നാണക്കേട്, ബന്ധുക്കൾ പറയുന്നു പറഞ്ഞ്. ഇപ്പൊ എനിക്ക് നോക്കാൻ എനിക്ക് ആരോഗ്യമുണ്ട്, എന്റെ ഭർത്താവിന് ഇപ്പൊ ആരോഗ്യത്തിൽ കുറവുണ്ട്. അപ്പൊ ആരാണ് ജോലിക്ക് വേണ്ടത്? ഞാനല്ലേ? ഏ
പോട്ട് കള,
കളയാനാ? ഇതെനിക്ക് എന്തായാലും ക്ഷമിക്കാൻ പറ്റത്തില്ല. റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞാൽ ആളെ വിളിച്ച് കിളപ്പിക്കുന്നു. അവിടെ വേറെ എല്ലാം കൂടെ വാരി വലിച്ചിട്ടേക്കുന്നു. എനിക്കറിയാം ജോലിക്കാരനെ വന്നാൽ പോലും നിങ്ങൾ സമ്മതിക്കത്തില്ല. നിങ്ങൾക്ക് ആ എണ്ണൂറ് രൂപ ലാഭമായിരിക്കും, പക്ഷെ എനിക്ക് എന്റെ ഭർത്താവിന്റെ ജീവനാ വലുത്.
അവനെ അല്ലാതെ കണ്ടാ കുഴപ്പമൊന്നുമില്ലല്ലേ മോളെ? അപ്പൊ പിന്നെ
ബാ, നീ പോ, നീ പോട്ട്.
ഇനി ഇവിടെ ഒന്നും ശരിയാവത്തില്ല, നമുക്ക് മാറാം.
വേണ്ട വേണ്ട, മാറണ്ട. ഉമ്മായ ഒറ്റയ്ക്കാക്കിയിട്ട് അമ്മക്ക് എവിടെയും പോണ്ട, നീ ബാ.
അയ്യോ, അതൊന്നും വേണ്ട മോളെ, ഉമ്മ ഒറ്റയ്ക്കല്ലേ ഉള്ളു.
ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക.
നീ ഉമ്മായ വഴക്ക് പറയണ്ട, നീ ബാ.
ഇത് സഹിക്കാൻ പറ്റുന്നില്ല, അതാണ്.
വേണ്ട മോളെ, നീ അങ്ങനെയുള്ള അങ്ങനൊന്നും പറയല്ലേ. ഉമ്മയ്ക്ക് നീ ഇല്ലാതെ പറ്റത്തില്ലടേ.
അല്ല, ഞാൻ നിക്കാം, പക്ഷെ ഇനി ഉമ്മയുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒന്നും ഉണ്ടാവരുത്. സ്വന്തം മോനെ കണക്ക് എന്നെ നിങ്ങൾ മരുമോളെ കണക്കോ വേറെ ആരെ കണക്കോ കണ്ടോ, പക്ഷെ എനിക്ക് വിഷമമില്ല. പക്ഷെ ഈ കായ അങ്ങനെ കാണരുത്.
ഉമ്മ ഉമ്മ തനിച്ചായി പോകത്തില്ലേടി. മോനെ ഒന്ന് പറ മോനെ.
ഏ ഇനി ഉമ്മ പറയുന്ന കേട്ടിട്ട് അതിനൊത്ത് തുള്ളരുത്. ഉമ്മായിക്കൊരു മോനില്ല, ഞാൻ മാത്രമേ ഉള്ളൂ എന്നുള്ള ധാരണയിലല്ലേ ഇവിടെ വന്ന് നിൽക്കുന്നത് എല്ലാ കാര്യങ്ങളും. വേറെ ആരെങ്കിലും നിൽക്കുവോ? ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വീട് വെച്ച് പോകാനുള്ള സാമ്പത്തികമൊക്കെ ഉണ്ടായിരുന്നല്ലേ? എല്ലാം ഉമ്മായിക്ക് വേണ്ടിയല്ലേ ചെയ്തത്. ഇപ്പൊ ഞാൻ ജോലിക്ക് വന്ന ഉമ്മായിക്ക് കേടാ.
പോട്ട്, നീ അതൊന്നും പറയണ്ട.
ഞാൻ നോക്കും, എന്നെ കൊണ്ട് പറ്റുന്ന കാലത്തോളം, എന്റെ ആരോഗ്യം ക്ഷയിക്കുന്നിടത്തോളം.
ഇത് സാധനങ്ങൾ എടുത്തോണ്ട് വെച്ചിട്ടുണ്ട്. നിങ്ങളത് എന്താന്ന് വെച്ചാ.
ബാ, നീ ഉമ്മ ബാ.
ആളുകൾ പറയുന്നതായിട്ട് ഞാൻ ഓരോന്ന് പറഞ്ഞു പോയി. അവള് പറഞ്ഞാൽ ശരിയല്ലേ? എന്താ തെറ്റ്? അയ്യേ, ഞാൻ എന്തൊക്കെയാ എൻ്റെ കുഞ്ഞിനോട് ചെയ്തത്? ഞാൻ ചെയ്തത് മൊത്തം തെറ്റായിപ്പോയി. അവക്കുള്ള വിവരം പോലും എനിക്കില്ലാതായിപ്പോയല്ലേ.